മരം വെട്ടുന്ന സാധനം ഉണ്ടോ?
വെട്ടുകത്തിയാ?
അല്ല.
അരിവാളാ?
അല്ലല്ല.
പിന്നെന്തോന്നു?
കോടാലി.
ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന്. നീ മനഃപൂർവ്വമല്ലേ എന്റെ ഭർത്താവിനെ കളിയാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്? ഇറങ്ങിക്കേ.
എന്റെ ചേച്ചി, ശശാങ്ക ചേട്ടന് കോടാലി എന്നുള്ള പേരുണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പിന്നെ കോടാലി എന്നുള്ളത് ട്രംപ് എന്ന് പറയാൻ പറ്റുമോ?
ഓ ഇത് മനഃപൂർവ്വല്ലേടി, ഇത് മനഃപൂർവ്വല്ലേ? എന്റെ ഭർത്താവിനെ കളിയാക്കാൻ വേണ്ടിട്ട് അവളുടെ വീടിന്റെ വാതിക്കെ ഒരു തത്തേനെ മേടിച്ച് കെട്ടി തൂക്കിയിട്ടിട്ട് എന്റെ ഭർത്താവിന്റെ ഇരട്ട പേരിങ്ങനെ പറഞ്ഞ് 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 പഠിപ്പിച്ചോണ്ടിരിക്കുവല്ലേടി നീ നിന്റെ കെട്ടിയൊന്നും കൂടെ.
ചേച്ചി, ഞാൻ നിഷ്കളങ്കയാ.
അയ്യോ, ഒരു പാവം നിഷ്കളങ്ക, ഞാനൊന്നും അറിയുന്നില്ലെന്നായിരിക്കും വിചാരം. എന്നും രാവിലെ ആ തത്ത എടുത്ത് ചെന്നിട്ട് അതിന് പാലും പഴവും ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പറ അങ്ങനെ പറ എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന നീയല്ലേടി.
ചേച്ചി ഇങ്ങനെ പറയരുത്. ചേച്ചിയുടെ ഭർത്താവ് എന്റെ ഭർത്താവും തമ്മിൽ സ്കൂളിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ അത് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്റെ കുറ്റം കൊണ്ടാണോ?
രജനിയെ പാത്തിருக்கு, കമലിനെ പാത്തിருக்கு, ഉന്ന മാതിരി ഒരു നടിനെ പാത്തതേ ഇല്ല.
അതൊക്കെ പോട്ടെ ചേച്ചി, എനിക്ക് വീട്ടിൽ പോണം. കോടാലി തരുമോ?
കോടാലില്ല, ഒരു മണം കിട്ടില്ല, ഇറങ്ങി പോടി അവിടുന്ന്.
ആര് പറഞ്ഞു കോടാലി ഇല്ലെന്ന്? ദേ പറഞ്ഞു കോടാലി.
പോടി ഇറങ്ങി. രാവിലെ തന്നെ വന്നോളൂ.
ഇത് എന്ത് ബഹളമായിട്ട് രാവിലെ മനുഷ്യൻ സ്വസ്ഥമായിട്ടൊന്നും ഇരിക്കാനും സാധിക്കത്തില്ലല്ലോ.
അവള് വന്നിട്ട് നിങ്ങളെ ഇരട്ടപ്പേര് വിളിച്ചേക്കണ്.
എന്താ പേരോ?
ആ,
എന്നിട്ട് നീ അത് കേട്ടോണ്ട് നിന്നോ?
അത് കേട്ടോണ്ട് ഞാൻ നിന്നില്ല.
അടിച്ചവിടെ ചൗക്കുട്ടി ഇറക്കാൻ വയ്യാത്തോടി.
ആ, അങ്ങോട്ട് ചെവിക്കല്ലിട്ട് ഒരെണ്ണം കൊടുക്കാൻ പോയപ്പോഴാണ് നിങ്ങൾ പുറകിലോട്ട് വിളിച്ചത്.
എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു, പോയി അവിടെ ചൗക്കുട്ടി അടിച്ചിളക്കിയിട്ട് വന്നാ മതി. നീ
എന്റെ ആ ഫ്ലോ പോയി, ഇനി എനിക്ക് പറ്റില്ല.
ഫ്ലോ പോയോ?
ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
അതിനങ്ങനൊക്കെ ഉണ്ടോ?
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയി അടിക്കുന്നേ.
ഞാൻ പോയി അടിക്കാനോ? എന്നിട്ട് വേണം പുരുഷ പീഡനത്തിന് പേര് അവർ കേസ് കൊടുത്തിട്ട് എന്നെ പിടിച്ചടുത്ത് കിടത്താൻ.
എന്ത്?
ഓ, എന്നെ പിടിച്ച് അകത്ത് കിടത്താൻ.
രാവിലെ തന്നെ ആ നശിച്ചവളുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് തലവേദന കൊണ്ട് വയ്യ. ഞാൻ കോടാലിത്താലി എടുത്ത് വരട്ടെ.
സൗമ്യ, ഇങ്ങോട്ട് വന്നേടി. ഈ നാട്ടുകാരെല്ലാം എന്നെ കോടാലി കോടാലി എന്ന് ഇരട്ടപ്പെട്ട് വിളിക്കുന്ന നീ ഇവിടെ ചേർന്ന് വിളിക്കുകയാണോ?
പോട്ടെ, എന്താന്നറിയോ, നമുക്ക് വീട്ടിൽ ഇപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാ. സാരമില്ല, എനിക്ക് കുറച്ച് വിറക് തരുമോ?
വിറകൊക്കെ കീറി തരാം, നീ ആ കോടാലി ഇങ്ങ് എടുത്തോണ്ട്.
ആ ആ
ഞാൻ തന്നെ എന്തൊരു കഷ്ടമാന്ന് പറ.
കണ്ട, ഇപ്പൊ ഞാനാണ് തെറ്റുകാരി? ചേട്ടനെ വിളിക്കുന്നില്ലേ അങ്ങനെ?
ഈ വിളി കാരണം എനിക്ക് നാണക്കേട് കാരണം എനിക്കിവിടെ തല ഉയർത്തി നടക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഈ നാട്ടിലുള്ളവർക്ക് മാത്രമേ എന്റെ ഇരട്ട പേര് കോടാലി എന്ന് അറിയത്തുള്ളൂ.
ആ
അതുകൊണ്ട് നമുക്ക് എന്റെ പേര് കോടാലി എന്നറിയാത്ത ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ പോയി നമുക്ക് താമസിക്കാം.
അതൊക്കെ വലിയ കോടാലി ആവത്തില്ലേ ഞാൻ?
സ്വാമി, എന്താണ് പിന്നെ പിന്നെ എന്നെ കോടാലി എന്ന് വിളിക്കുന്നത്? ഇനി മേലെ കോടാലി വിളിക്കരുത്.
ആ ആ
ആ പേര് ഞാനങ്ങ് മാറ്റി. ഇനി മുതൽ കോടാലിക്ക് നമ്മൾ സുരേഷ് എന്ന് വിളിച്ചാൽ മതി.
സുരേഷ് അത് കൊള്ളാം,
ഇപ്പൊ ആ പ്രശ്നം സോൾവ് ആയല്ലോ.
സോൾവായി.
അല്ലെങ്കിൽ തന്നെ നമ്മളെന്തിനാണ് നാട് വിട്ടു പോകുന്നത്? ഏ നമ്മൾ നാട് വിട്ടു പോകേണ്ട കാര്യം എന്താണ്?
അതെ, ഒരു കാര്യവുമില്ല.
ഞാനിപ്പോ ഏതോ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചതാണ്, അതൊരു ഉപമയായിട്ട് അവർ എഴുതിയൊക്കെയാണ്.
ആ
ആയിരം കുടത്തിന്റെ വാ നമുക്ക് മൂടിക്കെട്ടാം, പക്ഷെ ഒരു മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ പാടാണ്.
പാടാണ്.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ എത്ര വേണേലും അവർ കളിയാക്കിക്കോട്ടെ, അവർ നമ്മളെ ഇരട്ടപ്പേര് വിളിച്ചോട്ടെ, നമ്മളിതൊന്നും മൈൻഡ് ചെയ്തിരുന്ന പോരെ. അപ്പൊ നമുക്കിതിനൊരു വിഷമം ഉണ്ടായിരുത്തില്ല. അപ്പൊ അവര് നാണം കെട്ടി ഈ വിളിയെ നിർത്തിക്കോളും. കോടാലിങ്ങനെ തന്തയാടാ പച്ചത്തവള തത്ത പട്ടി. ഞാൻ ഈ തത്തയുടെ പേര് ഞാൻ കേസ് കൊടുക്കും.
അതല്ലേ തന്നെ ജയിലിലാണ്, ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും കേസ് കൊടുക്കാനാണ്. നമുക്കൊരു പണി ചെയ്യാം.
എന്ത്?
ആ ഭുവനേന്ദ്രൻ ഇല്ലേ, അവന്റെ പേരിൽ ഒരു കേസ് കൊടുക്കാം.
ഈ പൂനേന്ദ്രനാണ് ഈ തത്തയെ പഠിപ്പിച്ച് എന്നെ ഈ ഇരട്ടപ്പേര് വിളിപ്പിക്കുന്നത്. അതുകൊണ്ട് അവന്റെ പേര് ഞാൻ കേസ് കൊടുക്കും.
ആ അല്ലേ ഏട്ടാ, വേറൊരു പ്രശ്നമുണ്ട്.
ആ, എന്താണ് പ്രശ്നം?
ഇപ്പൊ ഈ നാട്ടിലുള്ളവർ മാത്രമല്ലേ അങ്ങനെ വിളിക്കുന്നുള്ളൂ.
അതെ,
ഇനി കോടതി ചെല്ലുമ്പോ പോലീസും ജഡ്ജിയും എല്ലാരും വിളിക്കും സുരേഷൻ.
സുരേഷ് അതാര്? ഓ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
എന്നാൽ ഇവന്റെ പേര് ഞാൻ കേസ് കൊടുത്തിരിക്കും.
പക്ഷെ എനിക്കൊരു ഐഡിയ പറയട്ടെ?
എന്തോന്ന് നീ പറയുന്ന മണ്ടത്തരമായിരിക്കും എനിക്കറിയാം.
അന്നേ ഞാൻ പറയുന്നില്ല, അന്നേ ഞാൻ പറയുന്നില്ല, പറയുന്നില്ല.
ഏ പറയടി,
ഞാൻ പറയുന്ന മണ്ടത്തരമാണല്ലോ, പറയുന്നില്ല.
എടി മണ്ടത്തരമല്ലടി, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
വേണ്ടാന്നേ, വേണ്ട, ഞാൻ പറയുന്നില്ല,
പറയത്തില്ലേ? നീ പറയത്തില്ലേ?
ഇല്ല.
ദേ ആ കോടാലി എടുത്തതിന്റെ പെടലി അടിക്കാൻ തിരിക്കും.
ആഹാ, അന്ന് ഞാൻ പറയട്ടെ, ഈ പ്രശ്നത്തിന് നമുക്കങ്ങ് വേരോടെ വെട്ടാം.
ആ പറ. അത് വേണം, വേരോട് വെട്ടിക്കളയണം.
ആ.
വേരോടെ വെട്ടിക്കളയാനായിട്ട് നല്ല വാൾത്തലയുള്ള കോടാലി തന്നെ വേണം.